എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഒരു qr code generation എങ്ങനെയാണെന്നാണ് വിശദീകരിക്കാൻ പോകുന്നത്. ഇവിടെ മഹാത്മാഗാന്ധിയുടെ ഒരു വിക്കിപീഡിയ പേജ് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പേജിന്റെ ഒരു qr code എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഏത് പേജിന്റെയാണോ qr code നമ്മൾ തയ്യാറാക്കേണ്ടത് അതിന്റെ അഡ്രസ് ബാറിലുള്ള ഈ അഡ്രസ്സ് ഈ അഡ്രസ്സ് ഒന്ന് കോപ്പി ചെയ്യണം. അഡ്രസ്സ് മൊത്തം ഒന്ന് സെലക്ട് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, കോപ്പി ചെയ്യുന്നു. ഇനി ഉബണ്ടുവിലെ ഇങ്ക്സ്കേപ്പ് എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ qr code generate ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ, ഗ്രാഫിക്സ്, ഇങ്ക്സ്കേപ്പ്, നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ എക്സ്റ്റൻഷൻസ് സെലക്ട് ചെയ്യുന്നു. Then render barcode Q R code ഈ രീതിയിൽ നമ്മളൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇതിലാണ് നമ്മൾ qr code തയ്യാറാക്കുക. ഇവിടെ ടെക്സ്റ്റ് എന്ന ഏരിയയിലുള്ള ഡാറ്റ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ച വെബ് പേജിന്റെ അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ അഡ്രസ്സ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതിന്റെ സൈസ് നമുക്ക് ഓട്ടോമാറ്റിക്കാണ്, അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സൈസുകൾ കൊടുക്കാം. ഞാനിവിടെ അതൊന്നും മാറ്റം വരുത്തുന്നില്ല. Then apply കൊടുക്കുക. ഓക്കെ, നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ഈ പേജിനകത്ത് qr code generate ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് സൂം ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഈ വിൻഡോ ക്ലോസ് ചെയ്യാം. വിൻഡോ ക്ലോസ് ചെയ്യുന്നു. ഇവിടെ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് നമുക്ക് നീക്കി വയ്ക്കാം. ഓക്കെ, ഇതിന്റെ വലുപ്പം നമുക്ക് കൂട്ടണമെങ്കിൽ ഒരുപോലെ തന്നെ എല്ലാ ഏരിയയും വരാൻ വേണ്ടിയിട്ട് കീബോർഡിലെ കൺട്രോൾ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ഈ കോർണറിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വലുതാക്കാം. നമുക്കിതൊന്നൊരു പി എൻ ജി ഇമേജായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന എങ്ങനെ നോക്കാം. അതിനുവേണ്ടി ഫയലിൽ നമ്മൾ എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. Export P N G image എടുക്കുക. അപ്പോൾ ഇവിടെ എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഏരിയ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലൊക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എക്സ്പോർട്ട് ആസ് എന്ന് ക്ലിക്ക് ചെയ്ത് ഇവിടെ പിക്ചേഴ്സ് എന്ന ഫോൾഡറിലേക്കാണ് ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു അനുയോജ്യമായ പേര് കൊടുക്കണം. അപ്പം ഞാൻ ഗാന്ധി എന്ന് ഞാൻ കൊടുത്തു. Then save കൊടുക്കുക. അപ്പോൾ ലൊക്കേഷൻ പിക്ചേഴ്സ് എന്ന ഫോൾഡറിലേക്ക് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി പ്ലേസസിലെ പിക്ചേഴ്സ് ഫോൾഡർ തുറക്കാം. പ്ലേസസ് ക്ലിക്ക് ചെയ്യുന്നു, പിക്ചേഴ്സ്, അതിനകത്ത് നമ്മളിപ്പോൾ തയ്യാറാക്കിയ qr code ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏത് പേജിന്റെയും qr code വളരെ ഈസി ആയിട്ട് ഇങ്ക്സ്കേപ്പിൽ തയ്യാറാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.